നമുക്ക് ഗിഫ്റ്റ് ഒക്കെ വന്നു തുടങ്ങി. വാവ്, എനിക്കൊന്നും സർപ്രൈസ്.
ഇരിക്കട്ടെ.
ആ
ഞാൻ
അല്ല, ഇതാരാണ് ഓർഡർ ചെയ്തത്? ഇതൊക്കെ എപ്പോ?
ആര്?
ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. ഏ, ആയിരുന്നോ?
ആ
നിങ്ങൾ രണ്ടാളും കൂടിയിട്ടല്ലേ ചെയ്തിട്ടുണ്ടാവുക?
ഒന്നല്ല, എനിക്കറിയില്ല.
പിന്നെ What?
ആ ആ
അറിയില്ലെന്നോ? കുഞ്ഞാപ്പേ, സത്യം പറയടാ. നിങ്ങൾ
ഞാനല്ല, ഞാനച്ഛൻ കൂടിയല്ല, ഇത് കുഴിമന്തി അടിച്ചത്.
ആര്?
കുഴിമന്തിയോ? എല്ലാത്തിനും കുഴിമന്തിയെ പിടിച്ചിടല്ലേ? അപ്പൊ ഇതെങ്ങനെ വന്നു?
ആ എനിക്കറിയില്ല കേട്ടോ, എനിക്കറിയില്ല.
എനിക്കറിയില്ല.
കുഞ്ഞാപ്പു ആരാണ് ഓർഡർ തന്ന്?
കുഴിമന്തി, കുഴിമന്തി.
ഏ കുഴിമന്ത്ര പണിയാണെങ്കിൽ ആയിരിക്കോ?
ആയിരിക്കോ? എനിക്കറിയില്ല. എന്താണ്, എനിക്കൊന്നും മനസ്സിലാവണില്ല. ഇതാരുടെ പേരില്? പേരൊക്കെ തെറ്റിയിട്ടാണല്ലോ വന്നത്. അപ്പൊ ഇത് ആരയച്ചതാവും?
അറിയില്ല കുട്ടിയെ,
ഇനി കുക്കുവിന് ഇഷ്ടമുള്ള ആരെങ്കിലും ഒക്കെ അയച്ചതാവോ?
ആയിരിക്കും.
വീഡിയോസ് ഒക്കെ കണ്ടിട്ട്
കൊക്കിട്ട് കഴിഞ്ഞ
കുക്കുവിന് ഇഷ്ടമുള്ള ആരെങ്കിലൊക്കെ ലൈവ് ലൈവ് ആരെങ്കിലും ആയിരിക്കോ? അത് വീഡിയോസ് കണ്ടിട്ടാണോ? എനിക്കൊന്നും മനസ്സിലാവണില്ല. ഇതെന്തായാലും പൊളിച്ചു.
ഇത് കൊണ്ടുവന്നപ്പോ എടുക്കാൻ പറ്റിയില്ല വീഡിയോ.
ആ
അപ്പോ അതാണ് ഷൂ ആണെന്ന് മനസ്സിലായി ഞങ്ങക്ക്.
ഉം. ഇത് കൊടുന്നപ്പോ ഇതാന്ന് മനസ്സിലായില്ല. ഞാൻ കടയ്ക്കുള്ള എന്തെങ്കിലും സാധനം വിചാരിച്ചു. പിന്നെ എന്താ സുനിൽ എന്നൊക്കെ ചോദിച്ചിട്ട് വന്നെ, എന്താണിത്?
പേര് മാറി.
ആ ഓക്കേ.
ഈ കുഞ്ഞപ്പ ലൈറ്റ് കത്തുണ്ടായില്ലേ?
വാവ്,
നോക്കട്ടെ.
എന്തായാലും പൊളി.
അടിപൊളിയല്ലേ?
കുക്കു അടിപൊളിയല്ലേ? അപ്പൊ ഗൈസ്, ഇത് വായിച്ചു നോക്കുമ്പം എല്ലാം മണ്ട തെറ്റാടാ.
അതെന്താ വായിച്ചോക്ക്.
അപ്പൊ ഗൈസ്, ഇത് ആരയച്ചെന്നാണെങ്കിലും അവരുടെ അടുത്ത് ഒരുപാട് സ്നേഹം മാത്രം. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ വീഡിയോസും ചാനലൊക്കെ കണ്ടിട്ട് ഗൈസ് സർപ്രൈസ്. ഗൈസ്, ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സർപ്രൈസ് ഗൈസ്. അത് ഈ ചാനലൊക്കെ തുടങ്ങിയത് കാരണാവൂലേ നമ്മളെ കുറെ പേര് അറിയാൻ പറ്റി. പിന്നെ നമുക്ക് ഗിഫ്റ്റ് ഒക്കെ വന്നു തുടങ്ങി. വാവ്, എനിക്കൊന്നും ആ ഒരുപാട് സന്തോഷം.
എന്തായാലും നമ്മളിപ്പോ ഒന്ന് വാങ്ങാൻ വിചാരിച്ചതന്നെ ഉള്ളൂ.
ആ അതെ, അപ്പോഴേക്കും സെറ്റാക്കി.
ആ
അപ്പൊ ഗൈസ്, കുക്കുവിന്റെ സന്തോഷാണ്. ഇനി കുക്കൂസിന്റെ സന്തോഷം കണ്ടോളൂ നിങ്ങളെല്ലാവരും. ഏ ഏ ഏ അപ്പൊ നമുക്ക് പൂരത്തിനുള്ള ഷൂ ആയി guys.
അതെ.
Thank you so much.
കുഞ്ഞപ്പേ happy അല്ല?
അഭി.
ഹാപ്പി ഇഷ്ടായോ? ആരായിരിക്കും കുഞ്ഞപ്പത്? ആരായിരിക്കും വന്നിട്ടുണ്ടാവുക?
കുഴിമന്തി.
കുഴിമന്തി.
പാവട്ടോ.
കുഴിമന്തി നോക്ക്. ഈശ്വര, ഇനി അല്ലേ എന്റെ തലയ്ക്ക് അല്ലേ?
അല്ലെങ്കിൽ അനൂപേട്ടനോ ഡോൺ കോനായിയോ?
ആരെങ്കിലും ആയിരിക്കും അല്ലേ?
അത് ഫേക്കടാ.
അറിയില്ല. അനൂപേട്ടനോ അല്ലെങ്കിൽ നമ്മുടെ ഡോൺ ചേ പണ്ണണ്ണനോ അങ്ങനെ ആരെങ്കിലൊക്കെ ആയിരിക്കും, അറിയില്ല. എന്തായാലും ഗൈസ് ഏ
ഇഷ്ടാണോ കുഞ്ഞി? കുഞ്ഞാപ്പി വന്നു, വെള്ളം വാങ്ങി.
അപ്പൊ ഗൈസ് എന്തൊക്കെയാ പറയണ്ടെന്ന് അറിയില്ല. അതാ കുക്കുവിൻ്റെ ഫേസിലുണ്ട് എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പം ഞങ്ങളെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഓരോരോരോ സൂചനകളാണതൊക്കെ. അപ്പോൾ thank you so much guys, എല്ലാവരോടും ഒരുപാട് നന്ദി. കുക്കു കുക്കു ഫാൻസ് കി ജയ്. പിന്നെ ഗൈസ് ഇതാണ് നമ്മുടെ ഷോപ്പ്. ഓക്കെ, ചെറിയൊരു സർവീസ് സെൻ്ററാണ്. പിന്നെ കുറച്ച് അക്സസറീസും ഉണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചു കട കാണിക്കൂ കട കാണിക്കൂ എന്ന്. അപ്പം അതുകൊണ്ട് ഇതാ എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിക്കുന്നു ഗൈസ്. അപ്പോൾ thank you, by.